ആയുർവേദത്തിന്റെ നാട്ടിൽ മലനിരകളാലും നെൽവയലുകളാലും ചുറ്റപ്പെട്ട വില്ലൂർ ഗ്രാമത്തിൽ 1923-ൽ സ്ഥാപിതമായ AMLP school Villur ഒരു നാടിനാകെ അക്ഷരവെളിച്ചം പകർന്നു നൽകി ഇന്ന് ശതാബ്ദിയിൽ എത്തി നിൽക്കുകയാണ്.
പ്രകാശമേ നീ നയിച്ചാലും, അലിവിൻ പ്രവാഹമേ നീ തുണച്ചാലും, അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളെ നീ കാവലാകേണം.
ഇടത്തരക്കാരും സമ്പന്നരുമായ ഇന്നത്തെ തലമുറയ്ക്ക് ദരിദ്ര ജീവിതത്തിൽ നിന്നും ഉന്നത പടവുകൾ താണ്ടാൻ ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു. പിന്നിട്ട വർഷങ്ങളിൽ നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒട്ടേറെ പേർ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്നത് അതിനുദാഹരണമാണ്. We have been able to become one of the best school in the state while celebrating the centenary. This small school has always tried to be ahead in curricular and extracurricular activities. Awards of Excellence Institute by SSA Vidyarangam Kala Sahityavedi District Level Awards for Best School. We got selection School Wiki competition in the state level. Best School Magazine Awards, so many recognitions we have received. വിദ്യാലയവും പൊതുസമൂഹവും തമ്മിലുള്ള ബന്ധവും സമൃദ്ധമാണ് ഈ സരസ്വതി മന്ദിരത്തിൽ. രക്ഷിതാക്കൾക്കായി വിവിധ തൊഴിൽ പരിശീലനങ്ങൾ, അമ്മ ടീച്ചർ പദ്ധതി, ജൈവ വൈവിധ്യ രജിസ്റ്റർ, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെക്കുറിച്ച് പുറത്തിറക്കിയ 100 പുസ്തകങ്ങൾ, സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിലെ ആദ്യത്തെ യൂട്യൂബ് ചാനലായ RHYTHM VISION, കഴിഞ്ഞ 14 വർഷമായി പ്രവർത്തിക്കുന്ന റിതം റേഡിയോ, വേറിട്ട ക്ലാസ് മൂലകൾ, ജില്ലയിലെ ആദ്യത്തെ AC class മുറി, വിദ്യാർത്ഥികളുടെ മാനസിക ഉല്ലാസത്തിന് ആരംഭിച്ച Malarvadi arts club football team, അങ്ങനെ അങ്ങനെ വേറിട്ട പ്രവർത്തനങ്ങളുമായി നമ്മുടെ വിദ്യാലയം മുന്നേറുകയാണ്. കഴിഞ്ഞ 32 വർഷമായി വിദ്യാലയത്തിൽ സേവനമനുഷ്ഠിച്ച് തന്റെ കർമ്മപഥത്തിൽ ആത്മാർത്ഥതയുടെ മുഖമുദ്ര പതിപ്പിച്ച ഏലിയമ്മ ടീച്ചർ ശതാബ്ദി വർഷത്തിൽ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ ടീച്ചറുടെ യാത്രയയപ്പ് പരിപാടിയും 100-ാം വാർഷികാഘോഷവും 100 പ്രവർത്തന പരിപാടികൾ അവതരിപ്പിച്ച് ഫെബ്രുവരി 29, മാർച്ച് 1 തീയതികളിൽ നടക്കുകയാണ്.